അപ്പോൾ welcome to weekend videos once again with mummy. ഇന്ന് നമ്മൾ ബ്രിഞ്ചോളിൻ്റെ ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ ബ്രിഞ്ചോളിൻ്റെ കറി എന്താണെന്നുണ്ടെങ്കിൽ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാം, പൊറോട്ടേൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, വെറും ബ്രിഞ്ചോളിൻ്റെ കറി മാത്രം എടുത്ത് കഴിക്കുകയാണെങ്കിലും കഴിക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഇതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ്, ബ്രിഞ്ചോളിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ എണ്ണ ആദ്യം ചൂടാക്കി, ആ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച്,
മൂന്ന് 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 ടേബിൾ സ്പൂൺ എണ്ണ. കുറച്ച് സൗണ്ടിൽ പറയണ്ട.
ആ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിത് ചൂടാകാൻ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വന്നിട്ട് എണ്ണ നമുക്ക് ഏകദേശം ഇപ്പോൾ ചൂടായി. ഇപ്പോൾ നമുക്ക് ഒരു വെല്ലുള്ളി, ഒന്നല്ല മാ, ഒരു വെല്ലുള്ളി വന്നിട്ട് നമ്മൾ മീഡിയം സൈസിലുള്ളത് ഇങ്ങനെ ലോങ് ചോപ്പ് ചെയ്തിട്ട് നമുക്കിത് രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്യാനിടാം.
മീഡിയം സൈസ്
അപ്പോൾ നമ്മളിതിനെ രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ഉള്ളി ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലടുത്ത് വന്നിട്ട് നമ്മൾ ഗാർലിക് വെളുത്തുള്ളി ഒരു അഞ്ച് കഷ്ണം, പിന്നെ ഇഞ്ചി ഒരു മൂന്ന് കഷ്ണം ഇട്ടു. പിന്നെ ഇതേ സമയത്ത് നമുക്ക് കുറച്ച് കാര്യം കൂടെ മിക്സ് ചെയ്യാനുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് ടീസ്പൂൺ അതിനെ കൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് രണ്ട് തക്കാളി, തക്കാളി അല്ലമ്മ,
തക്കാളി.
തക്കാളി ഇട്ടിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റിലേക്ക് ഇതിനെ മിക്സ് ചെയ്യാം അല്ലേ.
ഞങ്ങൾ തമിഴ്നാട്ടിൽ മധുക്കരയിൽ ഉണ്ടാകുന്ന സമയത്ത് എപ്പോഴും ഈ ചപ്പാത്തിക്കൊക്കെ എണ്ണക്കത്തിരിക്ക ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. അത് ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ മറ്റേ
ആ തമിഴരോട് ചോദിച്ചിട്ട്.
അല്ല നമ്മളെ മറ്റേ ഡാനിയും ജിക്കുവും വരില്ലേ ഫുഡ് അടിക്കാനായിട്ട്.
ആ ആ ആ ആ അതെ അതെ.
എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഡാനി ജിക്കോ എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്ത് കളിക്കുകയായിരിക്കും. അപ്പോൾ നല്ല സ്മെല്ലാണ്, മണമാണ്. അപ്പോൾ ഞങ്ങൾ മെല്ലെ ഓരോരാളായിട്ട് ഇങ്ങനെ വരും വീട്ടിലേക്ക്. എന്നിട്ട് അമ്മ ഞങ്ങൾക്ക് ചപ്പാത്തിയും ബ്രിഞ്ചോളിൻ്റെ കറിയും തരും.
ചപ്പാത്തി തമിഴ്നാട്ടിൽ ഇതിൽ എണ്ണക്കത്തിരിക്ക എന്നാ പറയുക. എണ്ണക്കത്തിരിക്ക.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റിലേക്ക് ഇങ്ങനെ ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കുക അല്ലേ മാം?
ഉം, ഉം, അതെ.
പിന്നെ നമ്മളവിടെ കോയമ്പത്തൂരിൽ ഉണ്ടായിരുന്നപ്പോൾ കുക്കിംഗ് ചെയ്യാൻ വന്നിട്ട് വെള്ളം വന്നിട്ട് സിരുവാണി വാട്ടർ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം.
അത് എന്താ പറയുക, വൺ ഓഫ് the tastiest വാട്ടറാണ് ഇന്ത്യയിൽ.
അതെ.
അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സിരുവാണിയിൽ നിന്ന് ഞങ്ങൾക്ക് പൈപ്പിൽ ത്രൂ വരുന്നതാണ്. അപ്പോൾ ആഴ്ചയ്ക്ക് ഒരിക്കലോ അല്ല, ആഴ്ചയ്ക്ക് ഒരിക്കലല്ലേ, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൽ മൂന്ന് ദിവസത്തിൽ ഒരിക്കലോ അങ്ങനെയാണ് വരിക.
ആ, ആഴ്ച ഒരിക്കലേ വരുള്ളൂ.
അപ്പോൾ അത് ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പിടിച്ചു വെക്കും. അപ്പോൾ കുക്കിങ്ങിന് അത് യൂസ് ചെയ്യും.
ഏകദേശം ആയി ആയി ആയിക്കണു.
ആയില്ലേ?
ആ, ഇനി അത്
ഏ അപ്പോൾ ഇത് ഏകദേശം അഞ്ച് മിനിറ്റായി ഫ്രൈ ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ തണുക്കാൻ വെക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ആക്കാം അല്ലേ മാം?
ആ അതെ,
അപ്പോൾ ഇത് നമ്മൾ ഇതൊരു സെപ്പറേറ്റ് ആയിട്ടൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇത് നമ്മൾ തണുക്കാൻ വെക്കുകയാണ്. അപ്പോൾ തണുക്കാൻ വെക്കുന്ന നേരത്തെ നമുക്ക് നമ്മളെ ബ്രിഞ്ചോളിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബ്രിഞ്ചോളിനെ ഫ്രൈ ഫ്രൈ ചെയ്യാൻ അതേ പാനിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം.
കുറച്ച് മതി തന്നെ.
എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നമ്മൾ ആ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വൺ വൺ ടീസ്പൂൺ എണ്ണ.
അപ്പോൾ എണ്ണയിൽ വന്നിട്ട് ഈ ബ്രിഞ്ചോളിനെ വന്നിട്ട് നമ്മളിങ്ങനെ
കഴുകി തുടച്ചിട്ട്, അല്ലെങ്കിൽ വെള്ളം ഇതാവും.
ആ എന്നിട്ട് ഇങ്ങനെ ഇതാ കുറച്ചും കൂടെ എണ്ണ വേണമെങ്കിൽ ഇടണം.
വേണ്ട, അതിൽ തന്നെ ആവും. എണ്ണ കുറയ്ക്കണത് നല്ലതാണ് മോനെ. എണ്ണ അധികം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ജാസ്തിയാണ്, പക്ഷെ നമ്മളെ
കൊളസ്ട്രോളും ജാസ്തിയാവല്ലേ.
ബോഡിക്ക് പറ്റില്ല അത്.
അപ്പോൾ ഈ ബ്രിഞ്ചോൾ വന്നിട്ട് നമ്മൾ ഇട്ടു. ഇതൊരു എട്ട് മുതൽ പത്ത് മിനിറ്റ് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വെക്കണം ഓയിലിൽ കേട്ടോ.
അങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചാൽ ഒന്ന് വേവും.
ഇത് അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയല്ലോ അല്ലേ മാം?
പത്ത് മിനിറ്റായി നോക്കാം. ഇത്
അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി
ഇത് അതെ.
ആയിണ്ടോ? ഫ്രൈ ആയില്ല അല്ലേ?
ആ
അപ്പോൾ നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ എടുത്ത് വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ തണുപ്പിക്കാൻ വെച്ച ഗ്രേവീനെ ഉണ്ടാക്കാൻ വേണ്ടിയ സാധനം തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൽ ആദ്യം വന്നിട്ട് ഈ പേസ്റ്റ് ഇട്ടോളൂ. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇടുകയാണ്. ഒരു പിടി തേങ്ങ നമ്മളിട്ടു. ഇനി ഇതിൽ വന്നിട്ട് നമ്മൾ ഒരു ടീസ്പൂണ് ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ പെരുംജീരകം. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമ്മളിനി ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ആക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ആ കറിക്ക് വേണ്ടി വറവിടാൻ പോവുകയാണ്. വറവിടാൻ പിന്നെയും കുറച്ച് എണ്ണ ഇടുകയാണ്. കുറച്ച് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു. പിന്നെ എണ്ണേനെ കുറച്ച് ചൂടാവാൻ വെക്കുകയാണ്. അപ്പോൾ എണ്ണ ഏകദേശം ചൂടായി. ഇനി നമ്മൾ ഇതിൽ കടുകിടാൻ പോവുകയാണ്. ഒരു അര ടീസ്പൂൺ കടുകിട്ടു. കടുക് എന്നിട്ട് പൊട്ടട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇടാൻ പോവാണ്. ഇത് ഏകദേശം പൊട്ടി. ഇനി അര ടീസ്പൂൺ ഉലുവ ഇട്ടു. പിന്നെ ഉലുവേൻ്റെ കൂടെ നമുക്ക് രണ്ട് ഡ്രൈ ചില്ലി വരമുളക് അത് ഇട്ടു. അല്ലമ്മ. ഇനി അടുത്തത് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് ഒരു ആ എട്ട് ചെറിയ ഉള്ളി എട്ട് ചെറിയ ഉള്ളി നമ്മൾ ഇടുകയാണ്.
എട്ട് എട്ട് ചെറിയ ഉള്ളി,
ഇതിട്ട് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഇതിനെ സ്റ്റിർ ചെയ്യാം.
മുറിച്ച് ചെറിയ ഉള്ളി മുറിച്ചിടുക, റൗണ്ടായിട്ട്
അപ്പം നമ്മൾ ആദ്യം പേസ്റ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് നമ്മൾ അരച്ച് ഏകദേശം പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് വന്നിട്ട് നമുക്ക് ഇതിൽ ഇടാം.
മുറിച്ച്.
അപ്പോൾ നമ്മൾ ഇത് വന്നിട്ട് പേസ്റ്റ് വന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതിൻ്റെ ലിഡ് അടച്ചിട്ട് ഇതിൻ്റെ എണ്ണ പുറത്ത് വരുന്നതായിരിക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റിലേക്ക് ഇതിനെ നന്നായിട്ട് വേവിക്കാൻ വിടാം. ഇത് ഞങ്ങൾ വന്നിട്ട് കോളനിയിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. കോളനി എന്നുണ്ടെങ്കിൽ ഒരു ഒരു എത്ര പറയുക, ഒരു നൂറ് ഏക്കർ ഉണ്ടാവും. അപ്പോൾ നൂറ് ഏക്കറിലാണ് ഞങ്ങളെ കോളനി ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഫാമിലി ഉണ്ടാവില്ലമ്മ. അപ്പോൾ നമ്മളെ ഈ ഇപ്പോഴത്തെ മാതിരി മറ്റേ മേലോട്ടേക്കല്ല ബിൽഡിങ്, സിംഗിൾ സിംഗിൾ വീടുകളായിരുന്നു. അപ്പോൾ ഞങ്ങൾ കളിക്കാൻ പോയിട്ടുണ്ടെങ്കിലേ ഞങ്ങളെ പിടിച്ചാൽ കിട്ടൂല. ഈ അച്ഛനമ്മമാർക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ എൻ്റെ അച്ഛനറിയാം ഫുഡ് അടിക്കുന്ന സമയത്ത് എന്തായാലും അവൻ വരും. അപ്പോൾ അതും കാത്ത് എൻ്റെ അച്ഛൻ ഇങ്ങനെ നിൽക്കും. അത് എസ്പെഷ്യലി ഞായറാഴ്ചയൊക്കെ. അപ്പോൾ ഈ ഞായറാഴ്ച സമയത്ത് ഞാൻ തപ്പി പിടിച്ചിട്ടൊക്കെയാണ് വരിക. അച്ഛനുണ്ടോ ഇല്ലയോ എന്നൊക്കെ എല്ലാം ആർ എൻ ഡി ചെയ്തിട്ട് വരും. എന്നിട്ട് അമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാവും അച്ഛൻ ആ സമയത്താണ് ഈ കൊളറോട് ഇങ്ങനെ പിടിക്കുകയെന്നറിയില്ലേ, ഈ കൊളറോട് ഇങ്ങനെ പിടിച്ചിട്ട് കോയിനേരി പിടിച്ചിട്ട് അപ്പോഴാണ് നല്ല കിട്ടുക. അപ്പോൾ ഈ സമയത്ത് മാത്രമേ ഞങ്ങളെ പിടിച്ചാൽ കിട്ടാറുള്ളൂ.
അങ്ങനത്തെ ഓരോരോ കഥകളാണ്. രസമാണ്, ഇപ്പോൾ ആലോചിക്കുമ്പോൾ നല്ല രസമാണ്.
പഠിക്കാതെ ഇങ്ങനെ ചുറ്റിക്കളിക്കും. അപ്പം ഉച്ച സമയത്ത് ആ ഭക്ഷണം കഴിക്കേണ്ട സമയത്തേ ഇവർ കാണുള്ളൂ. അപ്പോഴാണ് അച്ഛൻ ഇങ്ങനെ കറക്റ്റായിട്ട് ഡ്യൂട്ടി വിട്ട് വന്ന് ഇരിക്കുമ്പോൾ ദേഷ്യം പിടിക്കും ഇവിടെ കാണാഞ്ഞാല്. അപ്പം കിട്ടും നല്ല അടി.
അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയി ഏകദേശം.
ആ
അപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കാം.
ആ എണ്ണ ഇതുണ്ട്.
നോക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മളെ പുളിവെള്ളം ഒഴിക്കാനുണ്ട് അല്ലേ അമ്മ?
ഉം, ഉം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്.
ആ
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പുളിവെള്ളത്തിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി.
അപ്പോൾ അതാണ് നമ്മൾ ഒഴിക്കാൻ പോണത്.
കൈ കൈ ആ.
ഒഴിക്കല്ലേ അമ്മ? അപ്പോൾ ഈ പുളി വെള്ളത്തിൽ നമുക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ആക്കിയതില്ലേ, അതിലത്തെ വെള്ളം തന്നെ നമുക്ക് ഒഴിക്കാം. കുറച്ചും കൂടെ ഒഴിക്കാം കേട്ടോ. വെള്ളം നമ്മൾ ആവശ്യത്തിനധികം അത്ര ഒഴിക്കാം, കുറച്ചും കൂടെ ഒഴിക്കണം. എന്നിട്ട് ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നമ്മൾ ഇത് ബോയിൽ ചെയ്യാൻ വെക്കുക കേട്ടോ. ഇനി ഇതിനെ സിം ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ സിം ചെയ്തിട്ട് നമുക്ക് ഇതിനെ ഒരു മൂന്ന് മിനിറ്റ് ബോയിൽ ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് ബോയിൽ ചെയ്യാൻ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് തുറക്കലമ്മ.
ഉം.
അപ്പോൾ ഇത് തുറന്നു. തുറന്നിട്ട് ഇതിനെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമ്മളെ ഫൈനൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബ്രിഞ്ചോൾ, ഈ ബ്രിഞ്ചോൾ നമ്മൾ വഴുതനങ്ങ നമ്മൾ വഴുതനങ്ങ ഇട്ടു.
വഴുതനങ്ങ വഴുതനങ്ങ ആ
ഇട്ടിട്ട് ഇതിനൊന്ന് ഒരു മിക്സ് കൊടുത്തു. വഴുതനങ്ങ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതിനെ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമ്മൾ അടപ്പിട്ടിട്ട് ഒന്ന് സിമ്മിലാണ് നമുക്കത് ബോയിൽ ചെയ്യാൻ വെക്കാം, ചൂടാക്കാം.
സ്ലിമ്മ്.
അപ്പോൾ ഇത് ഏകദേശം അഞ്ച് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് തുറന്ന് നോക്കാം. തുറന്നിട്ട് അവസാന സ്റ്റേജായിട്ട് നമുക്ക് ശർക്കര, അപ്പോൾ ഈ ഈ പാകത്തിലൊരു ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പുളീനെ വന്നിട്ട് നമുക്ക്
ബാലൻസ് ചെയ്യാൻ.
ബാലൻസ് ചെയ്യാനാണ് നമ്മൾ ശർക്കര ഇട്ട്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ brinjal curry റെഡി, വഴുതനങ്ങ കറി റെഡി.
വലിയ വഴുതനങ്ങയാണെങ്കിൽ അതിനെ പീസാക്കിയിട്ട് നാല് പീസാക്കിയിട്ട് ഇട്ടാലും മതി, ഫ്രൈ ചെയ്തിട്ടാലും മതി.
അപ്പോൾ നമ്മളിതോടെ സ്റ്റവ് ഓഫ് ചെയ്ത് ഇതിനെ തണുപ്പിക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വഴുതനങ്ങ കറി ഫോർ ചപ്പാത്തി, പൊറോട്ട, ചോറ് എല്ലാത്തിനും റെഡി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇനിയും കുറേ വീഡിയോസ് ഇടും.